ശാങ്കം പാര ആലത്തിനധിപതി ഹോജ.
വേദിയിൽ എച്ച് എസ് വിഭാഗം പെൺകുട്ടികളുടെ മാപ്പിളപ്പാട്ട് മത്സരം മുറുകുന്നു. മോയിൻകുട്ടി വൈദ്യരുടെയും ഒ എം കരുവാരകുണ്ടിന്റെയും വരികൾ. മുൻനിരയിൽ പാട്ടിന് താളം പിടിച്ച് എഴുപത്തിരണ്ടുകാരി സുലേഖ. ബ്രിട്ടീഷുകാരാൽ ജയിലിലടക്കപ്പെട്ട സമരസേനാനി കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെ മകൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് എന്ന സിനിമയിൽ ബഹദൂർ വേഷമിട്ടത് തന്റെ പാപ്പയുടെ റോളിലാണെന്ന് പറയുമ്പോൾ ഏറെ ഉഷാറായതുപോലെ. ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരി കൂടിയായ സുലേഖയ്ക്ക് മാപ്പിളപ്പാട്ടിലെ എല്ലാ ഇശലുകളും മനപ്പാഠം. മാപ്പിളപ്പാട്ടിലെ മത്സരാർത്ഥികൾ അറബി മലയാളം വിട്ട് പുതുരുചി തേടുന്നതിൽ പരിഭവം. പാട്ടിന് വേഗത കൂടിയത് തനിമ നഷ്ടപ്പെട്ടില്ലേ എന്ന ചോദ്യവും. വേദിയിൽ നിന്നും ഇറങ്ങി പഴയ കൂട്ടുകാരികളുടെ ഇടയിലേക്ക് വെച്ചുപിടിച്ചു. കുളിക്കടവിലെത്തിയപ്പോൾ സമപ്രായക്കാർക്ക് മുന്നിൽ മാപ്പിളപ്പാട്ടിന്റെ ഖജനാവ് അഴിച്ചുവെച്ച് നിർത്താതെ പാടി.
പുത്തനങ്ങാടി പ്രശോഭിയാം ഖാളി മൊയ്തുട്ടി മുസലിയാർ മകൻ സാധു കുഞ്ഞാലം മൗലവിയാർ.
മാപ്പിളപ്പാട്ടിന്റെ റിയാലിറ്റി ഷോകളെയും പുതുപരീക്ഷണങ്ങളെയും കുറിച്ച് ചോദിച്ചപ്പോൾ പാട്ടിലൂടെ തന്നെ മറുപടി.
ഇപ്പത്തെ mappilappattu പാടുന്ന കുട്ടികൾ സിനിമാ ഡയലോഗിലാണ്. മറ്റത്തെ നമ്മൾ അറബി മലയാളത്തിലെന്ന് പഴയ മലയാളത്തിലെ ആ പരിപാടി അപ്പങ്ങളെ പാടും ചെട്ടാമായി അമ്മായി ചെട്ടത് മരുമാനിക്കായ് അങ്ങനെയല്ല പാടും. ശരിക്ക് മലയാളം പാടണേ. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായ്. അവർ സിനിമാ നടികളെ പാടുന്ന മാതിരിയാണ് പാടുന്നത്.
ഇപ്പൊ മനസ്സിലായില്ലേ മാപ്പിളപ്പാട്ടിലെ പുതുപരീക്ഷണങ്ങളെ പഴയ തലമുറ എങ്ങനെയാണ് കാണുന്നതെന്ന്? കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ ഷിജു പട്ടുവത്തിനൊപ്പം ഫൗസിയ മുസ്തഫ, Indiavision, Malappuram.